ഹലോ, ബീഫ് കൊണ്ടിട്ട് ഒരുപാട് ഐറ്റങ്ങൾ ഉണ്ടാക്കാമല്ലോ. എന്നാൽ ബീഫ് കൊണ്ട് ഇന്ന് നമുക്കൊരു Beef Pallikkari ഉണ്ടാക്കിയല്ലോ. അതിനായിട്ട് ഇതേ 3/4 കിലോ നല്ല ഫ്രഷ് ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, അതുപോലെ ഒരു ടീസ്പൂണോളം Meat masala, ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, 2 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എരിവിനായിട്ട് ഒരു 3-4-5 പച്ചമുളക് നെടുകെ കീറിയത്. പിന്നെ ഇതിലേക്ക് നമ്മൾ പ്രത്യേകം സവാളയൊന്നും വഴറ്റുന്നില്ല. അപ്പോൾ വേണ്ടുന്ന സവാള ഒരു 3 എണ്ണം നീളത്തിലരിഞ്ഞതും 2 പഴുത്ത തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു പകുതി ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങ നീര് എപ്പോഴും വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കഴിച്ചു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറുനാരങ്ങ നീര് വളരെ കുറച്ച് മതി. ഒരു അര ചെറുനാരങ്ങ നീര്, ഒരു 1/4 ഗ്ലാസ് വെള്ളവും ഒരു 2 ടീസ്പൂണോളം ഓയിലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് കുക്കറിൽ വെച്ച് വേവിക്കാം. ഒരു ചെറിയ ഫ്ലെയിമിൽ ഒരു 8-9 വിസിലോളം എനിക്ക് വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ദേ ഒരു 5-6 വറ്റൽമുളകും മുഴുവൻ മല്ലി ഒരു ടീസ്പൂണും ഒരു ടീസ്പൂണോളം പെരിഞ്ചീരകവും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കുക. അതേ പാനിലേക്ക് തന്നെ ഒരു പിടി തേങ്ങയും കൂടി ഒന്നെടുത്ത് അതും വറുത്തെടുക്കുക. അപ്പോൾ തേങ്ങ വറുക്കുന്ന സമയത്ത് നമ്മളതിൽ പ്രത്യേകം മസാലയൊന്നും ചേർക്കുന്നില്ല. ലാസ്റ്റ് അതിലേക്ക് ഒരു ടീസ്പൂണോളം മുഴുവൻ കുരുമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും 8-9 വിസിലൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബീഫ് ഇതേ അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. അത്യാവശ്യം ഗ്രേവിയൊക്കെ ഉണ്ട്. നമ്മളിട്ട് കൊടുത്ത സവാളയും തക്കാളിയൊക്കെ അതിൽ ചേർന്ന് നല്ലൊരു അടിപൊളി കറിയായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന മസാലയും അതുപോലെ വറുത്ത് വെച്ചിരുന്ന തേങ്ങയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്തത് കൊണ്ട് കുറച്ച് പച്ചമുളകും കൂടെ ഞാൻ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ച് വെള്ളം ചേർത്ത് അടച്ച് വെച്ചത് കുക്ക് ചെയ്യുക. ഉപ്പും പാകത്തിന് നോക്കിയെടുക്കുക. കുക്കറിൽ തന്നെ കുക്ക് ചെയ്തെടുക്കുന്നതുകൊണ്ട് ഇതിന് പ്രത്യേകം ഇനി വഴറ്റാനൊന്നും നിൽക്കണ്ട. നമ്മുടെ മസാലകളെല്ലാം പിടിക്കുന്നവരെ ഒന്ന് തിളപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മൾ ലാസ്റ്റ് ഇട്ട മസാല മാത്രം ഒന്ന് ഇതിൽ മിക്സായി കിട്ടാൻ വേണ്ടി ഒന്ന് തിളപ്പിച്ച് കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ ബീഫ് കറി നല്ല അസലായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക രുചിയാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ പുട്ടിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാം. പിന്നെ എപ്പോഴും ഇങ്ങനെയുള്ള കറികൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്ക് കഴിക്കാനാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. അപ്പം അങ്ങനെ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.